പിതാവായ ദൈവത്തിങ്കൽ നിന്നും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിങ്കിൽ നിന്നും കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് മത്തായി സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യമാണ്. കാരണം അതിനകത്തൊരു വിഷയമുള്ളത്, ഇന്നും വിശ്വാസികളായ ദൈവമക്കൾ കൂടുന്ന പെന്തക്കോസ്ത് എന്ന് അവകാശപ്പെടുന്ന കൂട്ടായ്മകൾ ഇന്നും ആ ന്യായപ്രമാണം നമ്മുടെ സഭകളിൽ പഠിപ്പിക്കണമെന്ന് പറയുന്നവരുണ്ട്, അതിനെ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കണം, അവിടെ നമ്മുടെ കർത്താവായ യേശു പറയുന്നത്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. അപ്പൊ വ്യക്തമായിട്ട് അവിടെ പറയുന്നൊരു വിഷയമുണ്ട്, നമ്മളത് മനസ്സിലാക്കണം. ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നു. 18-ാമത്തെ വാക്യം പറയുന്നത് കൂടെ ശ്രദ്ധിക്കണം. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളവും ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. അപ്പൊ ലോകം അവസാനിക്കുന്നത് വരെ, അതാണല്ലോ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുന്നത്. ലോകം അവസാനിക്കുന്നത് വരെയും ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയോ പുള്ളിയോ നീങ്ങിപ്പോയില്ല. അത് ഉറപ്പ് തന്നെയാണ്. യേശു കർത്താവ് പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ്, അതിനകത്തൊരു മാറ്റവും ഇല്ല. പക്ഷേ എന്ന് വിചാരിച്ച് അത് നമുക്കും കൂടി ഉള്ളതാണെന്ന് വിചാരിച്ച് അത് നമ്മുടെ സഭകളിൽ പ്രബോധിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്താൽ നമ്മൾ കൃപയിൽ നിന്ന് വീഴും. കൃപയിൽ നിന്ന് നമ്മൾ വീഴും. സ്തോത്രം. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ കൂട്ടായ്മകളിൽ വീണ്ടും നമ്മളത് പഠിപ്പിക്കുകയോ പ്രബോധിപ്പിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, വിശുദ്ധ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. പൗലോസ് അപ്പോസ്തലനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് പുതിയ നിയമ സഭയ്ക്കുള്ളതല്ല ന്യായപ്രമാണം. അതായത് സുവിശേഷം കേട്ട് വിശ്വസിച്ചു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിച്ച് കൂടി വരുന്ന കൂട്ടായ്മയ്ക്ക് ഉള്ളതല്ല ന്യായപ്രമാണം. അങ്ങനെ കൂടി വരുന്ന സഭയ്ക്ക് പ്രമാണമുള്ളതാണ് പുതിയ നിയമം. ആ പുതിയ നിയമമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ കർത്താവ് അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരോ നീക്കേണ്ടതിന് വന്നു എന്നല്ല, നിവർത്തിപ്പാനാണ് വന്നത്. ന്യായപ്രമാണത്തിന് നിവർത്തി എന്താണ്?
രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അതാണ് ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. നമുക്ക് വേറൊരു വാക്യം കൂടെ വായിക്കാം. തിമോത്തിയോസിനെഴുതിയ ലേഖനം 1 തിമോത്തി 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ന്യായപ്രമാണമോ നീതിമാനല്ല, അധർമ്മികൾ, അഭക്തർ, അനുസരണം കെട്ടവർ, പാപികൾ, അശുദ്ധർ, ബാഹ്യന്മാർ, പിതൃഹന്താക്കൾ, മാതൃഹന്താക്കൾ, കൊലപാതകർ, ദുർനടപ്പുകാർ, പുരുഷമൈഥുനക്കാർ, നരമോഷ്ടാക്കൾ, ഭോഷ്ക് പറയുന്നവർ, കള്ളസത്യം ചെയ്യുന്നവർ എന്നീ വകക്കാർക്കും പഥ്യോപദേശത്തിന് വിപരീതമായ മറ്റേതിനും അത്രേ വെച്ചിരിക്കുന്നത്. അപ്പോൾ വിശ്വസിച്ച് സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്ന ആ കൂട്ടർക്കുള്ളതല്ല ന്യായപ്രമാണം. കാരണം അവരതെല്ലാം വിട്ടുപോകുന്നവരാണ്. യഹൂദന്മാരിൽ നിന്നാണെങ്കിലും ജാതികളിൽ നിന്നാണെങ്കിലും പഴയ അവസ്ഥ വിട്ട് പോകുന്നവരാണ്. അതായത് പത്രോസിൻ്റെ പ്രസംഗം ഇങ്ങനെയാണ്: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായി നിങ്ങളുടെ നടപ്പിൽ നിന്നും നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളി പൊന്നു അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. അപ്പൊ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. അപ്പൊ ആ വിലയേറിയ രക്തം എന്താണ്? ന്യായപ്രമാണത്തിന് നിവൃത്തിയാണ്. അതാണ് ന്യായപ്രമാണത്തെ നിവർത്തിച്ചു എന്ന് പറയുന്നത്. അത് കർത്താവ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. അവസാന തുള്ളി രക്തവും നമുക്ക് വേണ്ടി ഒഴുക്കി. അവസാനം ജീവൻ പോകാൻ പോണ സമയത്ത്, മരിക്കുന്ന സമയത്ത് എന്തു പറ്റി? മന്ദിരത്തിലെ തിരശീല മുകളിൽ നിന്ന് രണ്ടായി പിളർന്നു. അപ്പോൾ ഒരു പുതുവഴിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ പഴയതെല്ലാം കഴിഞ്ഞുപോയി. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം കഴിഞ്ഞുപോയി. പിന്നെ നമുക്ക് ന്യായപ്രമാണവും ഇല്ല, പഴയ നിയമങ്ങളും നമുക്ക് ഇല്ല. പഴയ നിയമം നമുക്ക് വല്ലതും ഉണ്ടോ? ഒന്നാം മനുഷ്യനെ ആദാമിനോട് ദൈവം കൽപ്പിച്ച എന്തായിരുന്നു? കാണാവുന്ന വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത്. നമുക്കുണ്ടോ ആ പ്രമാണം? ആ പ്രമാണം നമുക്കുണ്ടോ? അപ്പോൾ പഴയ നിയമങ്ങളും നമുക്ക് പോയി, ന്യായപ്രമാണവും പോയി. പിന്നെ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? അവിടെ അപ്പം നുറുക്കി അവർക്ക് ശിഷ്യന്മാർ കൊടുത്തുകൊണ്ട് യേശു പറഞ്ഞെന്താണ്? ആ വീഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞെന്താണ്? ഇത് എൻ്റെ രക്തമാവും, അല്ലേ? എന്തെന്നാ ആ രക്തത്തെക്കുറിച്ച് പറഞ്ഞെന്താണ്? പുതിയ നിയമത്തിന് വേണ്ടി ചൊരിയുവാനിരിക്കുന്ന ഈ എൻ്റെ രക്തം, പുതിയ നിയമത്തിനു വേണ്ടി ചൊരിയുവാനിരിക്കുന്ന ഈ എൻ്റെ രക്തം നിങ്ങൾ എൻ്റെ ഓർമ്മക്കായി ചെയ്യും. കണ്ടോ? അപ്പൊ പുതിയ നിയമത്തിന് വേണ്ടി രക്തം ചൊരിഞ്ഞു. പഴയ നിയമം അവിടെ കൊണ്ട് നിന്നു, ന്യായപ്രമാണം അവിടെ വെച്ച് പോയി. പിന്നെ നമുക്ക് തന്നിരിക്കുന്നൊരു പ്രമാണമാണ്, അതാണ് പുതിയ നിയമം. അത് ക്രിസ്തുവിൻ്റെ ഉപദേശം എന്നാണ് അതിന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ഉപദേശമാണ് നമുക്കുള്ളത്. അപ്പൊ ഇവിടെ ന്യായപ്രമാണം ആർക്കാണ്? തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞ പോലെ ന്യായപ്രമാണവും നീതിമാനല്ല.
അത് ഇന്നും ഉള്ള അഭക്തരുണ്ട്, അനുസരണം കെട്ടവരുണ്ട്, പാപികളുണ്ട്, ദുർനടപ്പുകാരുണ്ട്, പുരുഷമൈഥുനക്കാരുണ്ട്, നരമോഷ്ടാക്കളുണ്ട്, വോഷ്ക്ക് പറയുന്നവരുണ്ട്, കള്ളസത്യം ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം അവർക്കുള്ളതാണ് ന്യായപ്രമാണം. ഇന്നും അത് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ന്യായോചിതമായി ഉപയോഗിച്ചാൽ ന്യായപ്രമാണം നല്ലതന്നെ. അങ്ങനെയുള്ളവർക്ക്, വിശ്വാസികൾക്കല്ല. വിശ്വാസികൾ വന്നു കൂടിയിരിക്കുന്ന സഭകളിൽ ന്യായപ്രമാണം തൊടാൻ പാടില്ല. അതാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഇന്നും നമ്മുടെ മനസ്സിലിരിക്കുന്ന ആ ചിന്ത മാറണം. കാരണം ന്യായപ്രമാണം നമുക്കുള്ളതാണെന്ന് പറയുന്ന വിശ്വാസികൾ ഇന്നുണ്ട്, അത് പഠിപ്പിക്കുന്ന പാസ്റ്റർമാരുണ്ട്. പക്ഷേ ഗലാത്യ ലേഖനം പറയുന്ന പോലെ എന്ത് ചെയ്യാണ്? കൃപയിൽ നിന്ന് വീണുപോയി. അവിടെ പറയുന്ന അങ്ങനെയാണ്. സ്തോത്രം. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്നും നമ്മൾ ആ ന്യായപ്രമാണം നമ്മുടെ കൂട്ടായ്മകളിൽ പ്രബോധിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കൃപയിൽ നിന്ന് വീണുകൊണ്ടിരിക്കുകയാണ്, ക്രിസ്തുവിങ്കിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് ചെയ്യരുത്. ഇന്നും പഠിപ്പിക്കുന്ന സഭകളുണ്ട്, ഇന്നും അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പ്രമാണമില്ലാത്ത ജാതികൾ ശപിക്കപ്പെട്ടു എന്ന് അവർ യഹൂദന്മാർ പറഞ്ഞു. പക്ഷേ ഇന്നും വിശ്വാസികളായിരിക്കുന്ന ദൈവമക്കൾ അത് പറയുന്നത് തെറ്റാണ്, ശരിയല്ല. അതുകൊണ്ട് ന്യായപ്രമാണത്തെ നിവർത്തിച്ചു, ന്യായപ്രമാണത്തെ നിവർത്തിച്ചു. ന്യായപ്രമാണം നിവർത്തിച്ച പാട്ട് പിന്നെ നമ്മളെന്തിനാണ് അത് പോയി എടുക്കുന്നത്? അത് പോയി നമ്മൾ പിന്നെ കേൾക്കാൻ പോകുന്നത് എന്തിനാണ്? അത് തെറ്റാണ്. അത് ക്രിസ്തുവിനോട് വേർപെട്ട് പോയവരാണ്. അതുകൊണ്ട് നമ്മുടെ സഭകളിൽ ന്യായപ്രമാണം തൊടാനേ പാടില്ല. ഇനി രണ്ടാമത്തൊരു വിഷയം, ന്യായപ്രമാണം ആർക്കാണുള്ളത്? റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 19, 20 വാക്യം ഒന്ന് വായിച്ചു നോക്കും. ന്യായപ്രമാണം പറയുന്നതെല്ലാം ന്യായപ്രമാണത്തിന് കീഴുള്ളവരോട് പ്രസ്താവിക്കുന്നു. റോമാലേഖനം 3:19 പറയുന്നത് ന്യായപ്രമാണം പറയുന്നതെല്ലാം ന്യായപ്രമാണത്തിന് കീഴുള്ളവരോട് പ്രസ്താവിക്കുന്നു എന്ന് നാം അറിയുന്നു. അങ്ങനെ ഏതു വായു അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധി ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. അപ്പോൾ എന്താണ് ന്യായപ്രമാണം? എന്തിനാണ് ന്യായപ്രമാണം കൊണ്ടുവന്നത്? ദൈവം എന്തിനാണ് ന്യായപ്രമാണം കൊടുത്തത് ഇസ്രായേലിന്? അന്ന് വരെയും പാപം എന്താണെന്ന് അറിയത്തില്ല. പാപം എന്താണെന്ന് അറിയാനുള്ള പ്രമാണം വന്നില്ല. അതുകൊണ്ട് വ്യക്തമായി അത് മനസ്സിലായി. ഒന്നാം മനുഷ്യൻ ആദാമിനോട് പറഞ്ഞു, ഈ കാണാവുന്ന വൃക്ഷങ്ങളുടെ സകല വൃക്ഷത്തിൻ്റെയും ഫലം നിനക്ക് ഭക്ഷിക്കാം, പക്ഷെ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത്. പക്ഷെ അത് ആദാം എന്ത് ചെയ്തു? ആദാമും ഹവ്വയും അതിൽ തെറ്റിപ്പോയി. പക്ഷെ തെറ്റിപ്പോയെങ്കിലും അതവർക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വ്യവസ്ഥ വന്നിട്ടില്ല, നിയമം വന്നിട്ടില്ല. ദൈവം അത് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഈ കാണാവുന്ന വൃക്ഷത്തിന്റെ ഫലം ഇഷ്ടം പോലെ ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത്.
കാരണം ഭക്ഷിച്ചാൽ അത് തെറ്റാണെന്നുള്ളൊരു ബോധ്യം അവർക്ക് വെളിപ്പെട്ടില്ല. തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ അവർ ചെയ്യത്തില്ല. പക്ഷേ സാത്താന്റെ പ്രേരണ മൂലമാണ് അത് അവർ കഴിച്ചത്. അതും നമ്മൾ മനസ്സിലാക്കണം. വ്യക്തമായി പറഞ്ഞാൽ ഒരു വശീകരണമായിരുന്നു അവിടെ നടന്നത്. കാരണം അവിടെ സാത്താൻ പറഞ്ഞത് എന്താണ്? ഇത് തിന്നരുതെന്ന് നിങ്ങളോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ വന്ന് ഉണ്ടു, തിന്നുന്ന നാളിൽ ഞങ്ങൾ മരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവനൊരു പ്രേരണ കൊടുത്തു, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കില്ല, നിങ്ങളുടെ കണ്ണു തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നാണ് അവൻ പറഞ്ഞത്. ആ ഒരു പ്രേരണയിലാണ്, ഒരു വശീകരണ ശക്തിയിലാണ് അവർ വീണുപോയി. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ദൈവം എന്ത് ചെയ്ത്? ദൈവം ന്യായപ്രമാണകാലത്ത് മോശ മുഖാന്തരം ഈ കൽപ്പന കൊടുക്കുന്നത്. ഈ ന്യായപ്രമാണം കൊണ്ടുവന്ന് കൊടുക്കുന്നത്, ആ ദൈവം മോശ മുഖാന്തരം ന്യായപ്രമാണം കൊടുക്കുന്നത് ജനം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. കാരണം പാപം എന്താണെന്ന്, അനുസരണക്കേട് എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ദൈവം കൊടുത്തതാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഏതു വായും അടഞ്ഞ്, റോമാലേഖനം പറയുന്നതാണ്, സ്തോത്രം, ഏതു വായും അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. അല്ലാതെ കണ്ട് ന്യായപ്രമാണം കൊണ്ട് ഒരു മനുഷ്യനും നീതീകരിക്കപ്പെടുന്നില്ല. അവിടെ 20-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധി നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്. അപ്പൊ ന്യായപ്രമാണം കൊണ്ട് പാപത്തിന്റെ പരിജ്ഞാനം, അതായത് പാപത്തിന്റെ ബഹുത്വം, പാപം എന്താണ്, അതുകൊണ്ടാണ് ഏതു വായും അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതാണ് ന്യായപ്രമാണം കൊടുത്തു. ന്യായപ്രമാണം ഇല്ലെങ്കിൽ പാപം അറിയത്തില്ല. ഇന്നും മനുഷ്യൻ പാപം അറിയത്തില്ല. അങ്ങനെ പാപം അറിയാതിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വന്ന് നമുക്ക് വേണ്ടി ഈ കഷ്ടം സഹിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ ന്യായപ്രമാണം കൊടുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒന്നാം മനുഷ്യനായ ആദാമിനെ ദൈവം ദൈവത്തിൻ്റെ തേജസ്സിൽ അവനെ ജനിപ്പിച്ചിട്ട് അവൻ ദൈവത്തിൻ്റെ മകനെന്നുള്ള പദവി അവന് കൊടുത്തിട്ട് അവനെ ഭൂമിയിലാക്കി. എന്നാൽ പാപം ചെയ്യാതിരുന്നെങ്കിൽ ദൈവത്തിന് വലിയൊരു പ്ലാനുണ്ടായിരുന്നു. കാരണം ഈ ഭൂമിയിലുള്ള എല്ലാവരുമായി ഒരുമിച്ച് പിതാവായ ദൈവം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളോടുകൂടി വസിക്കുവാൻ പിതാവിന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഇന്നും പിതാവിനുണ്ട്. പക്ഷെ ഇപ്പോൾ പിതാവിന് ഇവിടെ വരാൻ പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടാ? നമ്മളെല്ലാം പാപികളായി മാറി.
ഒന്നാം മനുഷ്യൻ്റെ അനുസരണക്കേട് മൂലം നമ്മൾ സകല മനുഷ്യരും പാപികളായി തീർന്നു. ആ പാപം ഒന്നിക്കിരട്ടിയായിട്ട് ഒന്നിക്ക് പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു തെറ്റല്ല ചെയ്യുന്നത്, കോടാന കോടി പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകം മുഴുവനും പാപം കൊണ്ട് നിറഞ്ഞ് ആകാശത്തോളം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് പിതാവിന് ഇവിടെ വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പിതാവ് ആഗ്രഹിക്കുന്നത് ഈ മനുഷ്യരുടെ പാപത്തിന് വേണ്ടി പരിഹാരമായി തീരുവാൻ തൻ്റെ പുത്രനെ തന്നെ ഭൂമിയിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ഭൂമിയിൽ വന്ന് തൻ്റെ പുത്രൻ ഈ മനുഷ്യരുടെ പാപത്തിന് വേണ്ടി പരിഹാരമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നവർക്ക് അതിൻ്റെ മാന്യത ഉണ്ടെന്നാണ്. വിശ്വസിക്കുന്നവർക്കും അതനുസരിക്കുന്നവർക്കും അതിൻ്റെ മാന്യത ഉണ്ട്. അങ്ങനെ ഉള്ളവരെ വിശുദ്ധന്മാരായി തീർന്ന് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. അപ്പോഴും ഈ ഭൂമി പാപം ചെയ്ത ഭൂമിയാണ്, ആകാശത്തോളം പാപം നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ആകാശത്തിൽ കൂടി പിതാവിനിവിടെ വന്ന് നമ്മളോട് വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിതാവ് വളരെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. നമ്മളെല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന ആ കൽപ്പന മുഴുവനും അനുസരിച്ച് നമ്മൾ യേശുക്രിസ്തുവിനെ പോലെ ആയെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യ പ്രവേശനമുള്ളൂ. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ പറയുന്നു, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെയും പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും. അപ്പൊ യേശു നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന പൂർണ്ണമായും നാം അനുസരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് യേശു ക്രിസ്തുവിനെ പോലെ ആകുവാൻ സാധിക്കത്തുള്ളൂ. കാരണം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 10-ാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. എന്നാൽ എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും, എവിടെ? സ്വർഗത്തിൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് പറയുന്നു. അപ്പോൾ നമ്മൾ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന കൽപ്പനകൾ അനുസരിക്കണം. അനുസരിച്ച് അനുസരണമുള്ളവരായി നമ്മളൊരു ഞായറാഴ്ച കൂട്ടായ്മക്കാരായിട്ട് വന്നാൽ മാത്രം നമ്മൾ രക്ഷപ്പെടില്ല. നമ്മൾ ഞായറാഴ്ച സഭായോഗത്തിന് വരുന്നു. ആ സഭായോഗത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ നമ്മൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നമ്മൾ ലോകത്തിലിറങ്ങി പ്രവർത്തിക്കണം. ലോകത്തിലിറങ്ങി പ്രവർത്തിക്കുന്നവർ മാത്രമേ തന്നെത്താൻ സൂക്ഷിക്കത്തുള്ളൂ. ലോകത്തിലിറങ്ങി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ വിശുദ്ധിയും വേർപാടും ഉണ്ടാകത്തുള്ളൂ. കാരണം അവർ മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിൻ്റെ സുവിശേഷമായി കടന്നു പോകുമ്പോൾ അവർ പാപം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നടക്കത്തില്ല. അവരെന്തെങ്കിലും അനധികൃതമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മറ്റുള്ളവർ വിളിച്ചു ചോദിക്കും. അതുകൊണ്ടാണ് ഇന്ന് പറയുന്ന കോടാനുകോടി പാസ്റ്റർമാരും കോടാനുകോടി പെന്തക്കോസ്തുകാരും ഉണ്ടെങ്കിൽ അവരെല്ലാം സ്വർഗത്ത് പോകത്തില്ല. ഇത് വെളിയിലിറങ്ങി ലോകത്തോ ആയിരക്കണക്കിന് ജനങ്ങളുടെ നടുവിൽ ഇറങ്ങിച്ചെന്ന് സുവിശേഷം പ്രസംഗിക്കുന്നവർ അവർ വിശുദ്ധിയിലും വേർപാടും ജീവിച്ച് അവർക്ക് മാത്രമേ സ്വർഗരാജ്യ പ്രവേശനം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം 12-ന്റെ 26-ാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് പറഞ്ഞു, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും, ഞാനിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. പത്രോസും പറഞ്ഞിട്ടുണ്ട്, 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ പത്രോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി ആരാണ്? അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വന്നവർ. ആ വന്നവരാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്. എല്ലാവരുമല്ല, ഞായറാഴ്ച സഭായോഗത്തിന് വന്ന എല്ലാവരുമല്ല. ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകും. അങ്ങനെയുള്ളവരാണ് മാത്രമാണ് ഇവിടെ വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുവാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഞായറാഴ്ച സഭായോഗത്തിൽ വരുന്നവര് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ എന്തും ചെയ്യും, എന്തും പ്രവർത്തിക്കും, എന്തും പറയും. അവരാരും ദൈവരാജ്യത്തിൽ പോകുമെന്ന് വിശ്വസിക്കേണ്ട, ഓർക്കുകയും വേണ്ട. ഇത് ഒരു മുന്നറിയിപ്പായിട്ട് ആ സ്തോത്രം നിങ്ങൾ ഓർത്താൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം നല്ലൊരു മാനസാന്തരം നമുക്കുണ്ടാകുക, ഒരു മടങ്ങിവരവുണ്ടാകുക. ന്യായപ്രമാണവും പറഞ്ഞ് സങ്കീർത്തനവും വായിച്ച് കുറച്ച് പുസ്തകത്തിലെ പാട്ടും പാടി കൈയടിച്ച് ബഹളമുണ്ടാക്കി ഞായറാഴ്ച പോയി തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയും തോന്നിയതുപോലെ ജീവിച്ചത് കൊണ്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ഉത്തരവാസനമായിരിക്കുകയാണ്. നമ്മളെ ഈ ഒരു വാക്ക് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു ദൈവത്തിൻ്റെ ആലോചനയായിട്ട് കരുതിക്കൊണ്ട് നമുക്ക് ഒരുങ്ങാം. കർത്താവിൻ്റെ വരവ് എത്രയും ആസന്നമായിരിക്കുന്നു. നമുക്കൊരുങ്ങി കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമാധാനം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.